ചേച്ചി, ഇത് കണ്ടോ? എന്റെ വീട്ടിലെ കോഴിയെ ഇന്ന് ഇത്രയും മുട്ടയിട്ട്.
ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും മുട്ടയോ?
ഇതിന്റെ മുകളിലെ കോഴി ഇരിപ്പുണ്ടായിരുന്നു.
എന്നിട്ടാ കോഴി എന്തിയേ?
അതിനെ ഞാൻ ഓടിച്ച്.
എടാ മണ്ടങ്ങണാപ്പ, അത് വിരിയിക്കാനേ അട വച്ചേക്കുന്നതാ.
ഓ സോറി.
നിന്റെ അമ്മ കാണുന്നതിന് മുമ്പേ കൊണ്ടുവെക്ക്.
ആ കോഴി ഞാൻ ഇനി എവിടെ പോയി പിടിക്കാനാ?
അത് വന്നോളും, നീ അവിടെ കൊണ്ടുവെക്ക്.
ചേച്ചി, ഈ അട വെക്കുവോന്ന് പറഞ്ഞാൽ എന്തുവാ?
അത് കോഴിക്കുഞ്ഞിനെ വിരിയിച്ചെടുക്കാൻ വേണ്ടിയാ അട വെക്കുന്നേ.
അപ്പൊ അടപ്പായസം അങ്ങനെയാണോ ഉണ്ടാക്കുന്നേ?
ആ അടപ്പായസവേ കോഴിയെ പിടിച്ച് മടിയിരുത്തിയാ മതി, നന്നായിട്ട് കിട്ടും.
അയ്യേ, പോ ചേച്ചി ഒന്ന്. അതെ ചേച്ചി, ഈ കോഴി എന്തോത്തിനെ ഈ ചിക്കൻ എന്ന് വിളിക്കുന്നേ?
നിന്നെ എന്തിനാ ജോപ്പൻ വിളിക്കുന്നേ? നിന്റെ ഒറിജിനൽ പേരെന്തുവാ?
John Paul.
അതുപോലെ കോഴിയും ചിക്കൻ വിളിക്കുന്നത്.
അപ്പൊ കോഴിയുടെ ഒറിജിനൽ പേര് ജോൺ പോൾ എന്നാണോ?
അല്ലടാ മത്തായി, നീ ഇങ്ങോട്ട് വന്നേ.
ഹായ് തേങ്ങ.
എടാ എനിക്ക് താടാ.
പിന്നെ എനിക്ക് വേണോ ഇത്? എനിക്ക് സ്കൂളിൽ ചമ്മന്തി അടിച്ച് കൊണ്ടുപോവാനാ.
എടാ എനിക്ക് താടാ, കഷ്ടമുണ്ടടാ.
പിന്നെ ഞാൻ തരത്തില്ല, എനിക്ക് വീട്ടുകാരെ സഹായിക്കണം.
എന്താടാ ഇംഗ്ലീഷിന്റെ ഹോംവർക്ക് ചെയ്യാഞ്ഞേ?
അത് മലയാളത്തിന് ചെയ്യാനുണ്ടായിരുന്നു, അതുകൊണ്ടാ.
എന്നിട്ട് നീ മലയാളത്തിന്റെ എഴുതിയില്ലല്ലോ.
അത് ഇംഗ്ലീഷ് ആദ്യം എഴുതണോ മലയാളം ആദ്യം എഴുതണോ എന്ന് ആലോചിച്ച് ആലോചിച്ച് കിടന്നുറങ്ങി പോയതാ.
ടീച്ചറെ, അവന്റെ ബാഗ് ഒന്ന് എടുത്തു നോക്കിയേ.
എന്തുവാടാ ആ ബാഗ് എടുത്തേ? എന്തുവാടാ ഇത്? നീ എന്തോ ചന്തേ പോകാൻ ഇറങ്ങിയതാണോ?
അത് വന്ന വഴിക്ക് എനിക്ക് കിട്ടിയതാ.
വല്ലവന്റെ പറമ്പിലെ തേങ്ങ നീ എന്തിനാടാ എടുത്തേ?
അമ്മയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി എടുത്തതാ.
ഹോംവർക്കും ചെയ്യത്തില്ല, കണ്ട പറമ്പിൽ നിന്ന് തേങ്ങ എടുത്ത് നടക്കുക. എന്നാ കൊണ്ടോക്കോ.
കാണിച്ചു തരാം. ചേച്ചി, മോക്കാണെങ്കിലേ ഇതൊക്കെ കണ്ട് എൻജോയ് ചെയ്തോണ്ട് പതുക്കെ പോവാ.
നിനക്കേ ടീച്ചറിന്റെ സ്വഭാവം അറിയാലോ, രാക്ഷസിയാ രാക്ഷസി. നീ ഇങ്ങോട്ട് വന്നേ.
ചേച്ചി, ഈ രാക്ഷസി എന്ന് വെച്ചാൽ എന്തുവാ?
ഈ രാക്ഷസി എന്ന് വെച്ചാലേ നമ്മുടെ ചോരയെല്ലാം കുടിച്ച് നമ്മളെ തിന്നും. നീ കാർട്ടൂണിലൊക്കെ കണ്ടിട്ടില്ലേ? അതാ രാക്ഷസി.
അപ്പോഴേ ടീച്ചർ രാക്ഷസിയാണോ?
ആ ആന്ന്. എടാ, നീ ഇതൊന്നും ടീച്ചറിനോട് പറയല്ലേ.
ഇല്ല, ഞാനൊന്നും പറയത്തില്ല.
ഉം, ബാ, ഗുഡ് ബോയ്. എടാ, ഞാനേ ഹോംവർക്ക് ചെയ്തില്ല. എന്താ എഴുതാത്തെന്ന് ടീച്ചർ ചോദിക്കുമ്പോഴേ ഞാൻ പറയാം അപ്പൂപ്പൻ മരിച്ചെന്ന്. നിന്നോട് ചോദിച്ചാ നീ സമ്മതിക്കണേ.
ആ, ഞാൻ സമ്മതിക്കാം. ചേച്ചിക്ക് എന്നെ വിശ്വാസമില്ലേ?
അതെന്തൊരു ചോദ്യമാ, നിന്നെ എനിക്ക് വിശ്വാസം.
ഒരു കുന്തവും പഠിച്ചിട്ടുമില്ല, എഴുതാൻ പറഞ്ഞ ഒന്നും എഴുതിയിട്ടുമില്ല. എന്താടി എഴുതാനേ?
അത് അപ്പൂപ്പൻ മരിച്ചുപോയി.
ചുമ്മാ ടീച്ചറെ, അപ്പൂപ്പ മരിച്ചൊന്നുമില്ല, അവിടെ ഇരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അത് മാത്രമല്ല ടീച്ചറെ, ടീച്ചർ അവരെ രാക്ഷസിയാണെന്നും പറഞ്ഞ്.
ഓഹോ, ഞാൻ രാക്ഷസിയാണല്ലേടി? അതെ, ഞാൻ രാക്ഷസിയാ. കൈ നീട്ടടി, ഇങ്ങോട്ട് നീട്ടടി കൈ. നാളെ നീയേ നിന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിച്ചോണ്ട് വന്നിട്ട് കയറിയാ മതി ക്ലാസ്സിൽ. കൈ നീട്ടടി ഇങ്ങോട്ട്.
എനിക്കിട്ട് പണി തന്നാലേ ഞാൻ തിരിച്ചും പണി തരും.